ഞാനിപ്പോൾ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഇരുമ്പനം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദോസ്ത് എന്ന് പറഞ്ഞൊരു വണ്ടി അന്വേഷിച്ച് നടക്കുന്ന കുറേ ഒരു 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 8-10 ദിവസത്തോളമായി ഞങ്ങൾ പരിപാടി തുടങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ പറ്റിയ വണ്ടിയൊന്നും ഒത്തു കിട്ടിയില്ല. അപ്പോൾ ഇരുമ്പനത്തൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ ഒന്ന് പോയി നോക്കാൻ ഒരു പാർട്ടി പറഞ്ഞതനുസരിച്ച് വന്നിരിക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയി, ചാലക്കുടി അടക്കമുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു 2 കിലോമീറ്റർ അപ്പുറേ മനക്കപ്പടി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ടായിരുന്നു. ഞാൻ ആ വഴിക്ക് അവിടെ വന്നത് കാക്കനാട് റൂട്ടിൽ. അപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഏതായാലും അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടുന്ന് 2 കിലോമീറ്റർ നടക്കാനുണ്ട്. ഏതെങ്കിലും ഒരു ബസ് വന്ന് കയറി പോകാമെന്നുള്ള കണക്കൂട്ടലിലാണ് നടക്കുന്നത്. ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ നമ്മൾ കാക്കനാട് തൃപ്പൂണിത്തുറ റൂട്ടിൽ ഇഷ്ടം പോലെ ബസ്സുകൾ, KSRTC ഉണ്ട്, പ്രൈവറ്റ് ബസ്സുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ നാൾ ഞാനിത് വണ്ടി കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മിക്കവാറും ഇതാണ് ഇരുമ്പനത്തെ ആ ജംഗ്ഷൻ്റെ കാഴ്ചകൾ. അതേപോലെ തന്നെ എന്തോരം വണ്ടിയാണ് വരുന്നതെന്ന് നോക്കിയാൽ. കാരണം ഇതെല്ലാം ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഫോ പാർക്ക് അടക്കമുള്ള, അതായത് എറണാകുളം ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള കളക്ടറേറ്റ് അടക്കമുള്ള ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് കാക്കനാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് നല്ല റഷ് ആയിട്ടുള്ള റോഡാണ്. ഇത് ശരിക്കും തുടങ്ങുന്നത് ആ കളമശ്ശേരിയിൽ നിന്ന് നിങ്ങൾ മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും, Seaport എയർപോർട്ട് റോഡ് എന്ന് പറഞ്ഞ ആ ഒരു റോഡാണിത്. അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ മനക്കപ്പടിക്ക് വന്നിറങ്ങി കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഒരു ചെറിയ ഇടവഴിയിലൂടെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോവുക. കാരണം ഇത് ഞാൻ നോക്കിയപ്പോൾ ഈ ബസ് ഇറങ്ങിയിടത്തുനിന്ന് വേറെ പ്രത്യേകതയായിട്ട് എനിക്ക് കണ്ടില്ല. അപ്പം ഇനി ഉള്ളിലാണോ എന്ന് എനിക്ക് സംശയം. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇതേ ഈ ഫ്രണ്ടിൽ പോണ ചേട്ടനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇറങ്ങിയെടുത്ത് തന്നെ കുറച്ച് പുറകോട്ട് ഫ്രണ്ടിലേക്ക് നടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മതിൽക്കെട്ടിൻ്റെ അപ്പുറം ഉള്ള രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ഈ പറഞ്ഞ സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും ഞാൻ അങ്ങോട്ട് പോകുന്നതിനായിട്ട് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കുറേ വണ്ടികളൊക്കെ അവിടെ കിടക്കണ കാണാം. ഏതായാലും അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ രീതികളെന്താണെന്ന് അറിയുന്നതിനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നു വണ്ടിയൊക്കെ കണ്ടു, അതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യം മറ്റേ നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുള്ളിയുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു, വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തു. അപ്പോൾ പുള്ളി അവർ ഇനി കാര്യങ്ങൾ അവർ മറ്റേ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടോളും. അപ്പോൾ അത് കഴിഞ്ഞ് അതാ ഈ ഒരു പാലത്തേലെത്തിയപ്പോൾ ഒരു കാഴ്ച, താഴെയുള്ള കാഴ്ച, അതായത് വാട്ടർ മെട്രോയുടെ ഒരു ജെട്ടിയാണത് കാക്കനാട്ടെ. അങ്ങനെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ഞാൻ നടക്കുമ്പോഴുള്ള കാഴ്ചയാണ് കാക്കനാട്. വളരെ തിരക്കേറിയ കാക്കനാട് തൃപ്പൂണിത്തുറ റോഡിലെ കാഴ്ചകളൊക്കെയാണ്. ഇവിടുന്ന് തൊട്ട് അപ്പുറം വരെ ഇതാ കുറേ ഫ്ലാറ്റുകളുടെ കാഴ്ചകളൊക്കെ കണ്ടോ. ഇത് ഇവിടം വരെയുണ്ട്. അതുപോലെ ഇവിടെ പണി പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതായത് കൊച്ചിൻ മെട്രോയുടെ പണി ഈ ഒരു സ്ഥലം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ചെറിയ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇവിടെ കാര്യങ്ങൾ പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, പൈലിങ് വരെ തുടങ്ങിയിട്ടുള്ളൂ. ഈ പണി കൂടുതൽ മുറുകണ അനുസരിച്ച് ഇവിടെ ബ്ലോക്ക് കൂടി വരുന്നതാണ് സാധ്യത. പക്ഷേ ഇവിടുത്തെ ഒരു ബ്ലോക്ക് ഇവിടെ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ തൃപ്പൂണിത്തുറ ബ്ലോക്കായേക്കാം. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായ ദിവസങ്ങളുണ്ട്. കാരണം ഇരുമ്പനം അത് കഴിഞ്ഞ് തൃപ്പൂണിത്തുറ ടൗണിൻ്റെ അടുത്ത് വരെയൊക്കെ ബ്ലോക്ക് വന്ന ദിവസങ്ങളുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വണ്ടി ഇവിടെ ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തേക്ക് ആ ബ്ലോക്ക് വരും. അപ്പോൾ വലിയ താമസിക്കാണ്ട് വരെ വലിയ ബ്ലോക്കൊക്കെ ആവും എന്ന് നമുക്ക് വിചാരിക്കാമെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് ആശിക്കാം. ഏതായാലും ഇത് ശരിക്കും റെസിഡൻഷ്യൽ ഏരിയ ആണ് എറണാകുളം സിറ്റിയുടെ തന്നെ. അപ്പോൾ അതെയാ നോക്കി അപ്പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും കുറേ അപ്പാർട്ട്മെൻറ്റുകളുടെ കാഴ്ചകൾ, അതേപോലെ കുറേ വീടുകളുടെ കാഴ്ചകൾ, വില്ലകളുടെ കാഴ്ചകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ്. അത് ആ റോഡിൻ്റെ ആ നടുക്ക് വെച്ചിരിക്കുന്ന കുറേ ബാരിക്കേഡിൻ്റെയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ആ ബാരിക്കേഡൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പണി നിസ്സാരമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, ഒരുപാട് ദിവസങ്ങളൊന്നും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നോ കൂടി വന്നാൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കഷ്ടി ചിലപ്പോൾ ആയിട്ടുണ്ടാവും. ഏതായാലും അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൈലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് പണി തുടങ്ങാത്ത സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതായത് ഇൻഫോ പാർക്കിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നതിൻ്റെ ആ ഒരു ബിൽഡിങ്ങുകളുടെ കാഴ്ചകളൊക്കെയാണ്. ഇവിടുത്തെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ് എറണാകുളത്തിൻ്റെ കളക്ട്രേറ്റ് വരുന്നത്. അപ്പോൾ അതാ കുറേ അപ്പാർട്ട്മെൻറ്റുകളുടെ കാഴ്ചകളും ആ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഇവിടെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നൽ കട്ട് ചെയ്തിട്ട് ആണ് തൊട്ടടുത്ത് തന്നെയാണ് റൈറ്റ് സൈഡിലായിട്ടാണ് എറണാകുളം കളക്ട്രേറ്റ് വരുന്നത്. അപ്പോൾ ആ സിഗ്നലിൻ്റെ അങ്ങോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിടയ്ക്കൊക്കെ ഇവിടെ ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്കും ആ സിഗ്നലിൽ നിന്നുള്ള ബ്ലോക്കുകൾ ഇത്രയും നീളത്തിലൊക്കെ വന്ന് കിടക്കാറുണ്ട്. അതായത് മണിക്കൂറുകളോളം ഇവിടെ ബ്ലോക്കിൽ കിടന്ന ഒരു ചരിത്രമൊക്കെ ഉണ്ട്. കാരണം ഇഴഞ്ഞഴഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഏതായാലും ഇതാണ് ആ സിഗ്നൽ. ഈ സിഗ്നൽ ചില സമയത്ത് പണി കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്കാവും കേട്ടോ. പക്ഷേ ഇത് ഈ സിഗ്നൽ ഞാൻ കടന്ന് ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ കാണുന്ന റൈറ്റ് സൈഡിലേക്കുള്ള റൈറ്റിലേക്ക് തിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് എറണാകുളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള കളക്ട്രേറ്റിൻ്റെ കാഴ്ചകളിലേക്കാണ് പിന്നെ നമ്മൾ ചെല്ലുന്നത്. ഇപ്പോൾ ഏതായാലും ഞാനിങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോകളൊന്നും എടുക്കണില്ല. ആ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ആ കോമ്പൗണ്ടിലാണ് കളക്ട്രേറ്റ്. അപ്പോൾ വീണ്ടും ഞാൻ ആ വണ്ടി നേരെ കറങ്ങി തിരിഞ്ഞ് കാക്കനാട് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഏതായാലും വീണ്ടും വന്ന് ചാടിയിരിക്കുകയാണ് Seaport എയർപോർട്ട് റോഡിലേക്ക്. അപ്പോൾ ഈ ഇവിടുത്തെ കാഴ്ചകൾ, അതായത് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം കൂടെയുണ്ട് 4 ലൈൻ ഇല്ലാത്തത്. അതാ ഈ ഒരു സ്ഥലം മുതൽ ശരിക്കും 4 ലൈൻ ആയി കഴിഞ്ഞു റോഡ്. ബാക്കി അപ്പുറത്തേക്കുള്ള റോഡ്, കാക്കനാട് സൈഡിലേക്കുള്ള റോഡ് ഇനി 4 ലൈൻ ആവാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഈ കൂടുതൽ കാഴ്ചകളുമായിട്ട് അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇപ്പോൾ തൽക്കാലം ഇവിടുത്തെ ഈ കാക്കനാട് Seaport എയർപോർട്ടിലെ റോഡിലെ കാഴ്ചകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല രസമുള്ള ഒരു റോഡ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മളിതിലെ പോകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെയാണ് അവിടെ ഉള്ളത്, മിക്കവാറും റോഡ് സൈഡിലൊക്കെ കാഴ്ചകൾ. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൽക്കാലം നിർത്തുന്നു. Thank you, good bye.